ശ്രീജിത്തും ആർ റോഷിപാലും വിവരങ്ങളുമായി. ആദ്യം ശ്രീജിത്തിലേക്ക്. ശ്രീജിത്ത്, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മൗനം തുടരുക തന്നെയാണോ? പി ആർ ഏജൻസിയുടെ ആവശ്യമില്ലല്ലോ മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകാൻ എന്നുള്ള ചോദ്യം കേരളവും ചോദിക്കുന്നതാണ്. പക്ഷേ ആരാണ് പി ആർ ഏജൻസിയെ ചുമതലപ്പെടുത്തിയത്? പി ആർ ഏജൻസി ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആര് ചുമതലപ്പെടുത്തി, ആര് പണം നൽകി, എന്ത് എന്തായിരുന്നു അവരുടെ ദൗത്യം? ഇതാണ് അറിയേണ്ടത്. മൗനം വെടിയുമോ മുഖ്യമന്ത്രിയുടെ ഓഫീസ്?
സ്മൃതി, ഹിന്ദു ദിനപത്രത്തിന്റെ വിശദീകരണക്കുറിപ്പിലൂടെയാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിന് പിന്നിൽ ഒരു പി ആർ ഏജൻസി ഉണ്ടെന്ന കാര്യം വെളിപ്പെ വെളിപ്പെട്ടത്. കെയ്സൺ എന്ന പി ആർ ഏജൻസി അറിയിച്ചതനുസരിച്ചാണ് അത്തരമൊരു അഭിമുഖം തങ്ങൾക്ക് ലഭിച്ചത് എന്നാണ് ഹിന്ദുവിൻ്റെ വിശദീകരണക്കുറിപ്പിലുള്ളത്. മാത്രമല്ല, ഈ അഭിമുഖം നടക്കുന്ന ആ വേളയിൽ കേരള ഹൗസിലെ മുറിയിൽ മുഖ്യമന്ത്രിക്കും ഈ വാർത്താലേഖികയ്ക്കുമൊപ്പം ഈ പി ആർ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ ഉണ്ടായിരുന്നുവെന്ന് കൂടിയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതോടുകൂടി സർക്കാരിനും മുഖ്യമന്ത്രിക്കും വേണ്ടി ഒരു പി ആർ ഏജൻസി ഈ അഭിമുഖങ്ങളും മറ്റും നൽകാനായി സഹായിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യമാണ് വെളിപ്പെട്ടിരിക്കുന്നത്. ഇതുവരെയും അത്തരമൊരു മറിച്ചൊരു നിലപാട് ഹിന്ദു ഹിന്ദു ദിനപത്രമോ മുഖ്യമന്ത്രിയോ സ്വീകരിച്ചിട്ടുമില്ല, മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിൻ്റെ ഓഫീസോ സ്വീകരിച്ചിട്ടുമില്ല. എന്നാൽ പി ആർ ഏജൻസി ഉണ്ട് എന്ന കാര്യത്തിലുള്ള ഒരു വെളിപ്പെ ഒരു ഒരു മറ കൂടുതൽ പ്രതികരണമൊന്നും ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്നിട്ടില്ല. എന്നാൽ പി ആർ ഏജൻസി ഇല്ല എന്ന കാര്യം മറച്ചു വെക്കാൻ ഉള്ള ശ്രമം പാർട്ടിയും സർക്കാരും നടത്തുന്നുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇന്ന് രാവിലെ പുറത്തിറങ്ങിയ സി പി എമ്മിൻ്റെ മുഖപത്രമായ ദേശാഭിമാനിയിൽ ഹിന്ദുവിൻ്റെ വിയോജനക്കുറിപ്പിനെ സംബന്ധിച്ച് വിശദമായ വാർത്തയുണ്ടെങ്കിലും ഈ വാർത്തയിൽ ഒരിടത്തും പി ആർ ഏജൻസി എന്നുള്ള എന്ന ഹിന്ദുവിൻ്റെ വിശദീകരണക്കുറിപ്പിലെ വെളിപ്പെടുത്തലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമില്ല. എന്നാൽ ഹിന്ദു ദിനപത്രം ഇന്നും അവരുടെ വിയോജനക്കുറിപ്പ് പത്രത്തിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്നലെ ഓൺലൈനിലാണ് വന്നതെങ്കിൽ ഇന്നത് പത്രത്തിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവരുടെ പത്രത്തിൽ അവർ പ്രസിദ്ധീകരിച്ച കുറിപ്പിൽ പി ആർ ഏജൻസിയെ പറ്റിയും അഭിമുഖം എങ്ങനെയാണ് തരപ്പെട്ടതെന്നതിനെ പറ്റിയും ആരാണ് ഈ വിവരങ്ങൾ കൈമാറിയെന്നതിനെ പറ്റിയുമുള്ള കൃത്യമായ വിശദീകരണമുണ്ട്. എന്നാൽ ഇതുവരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതേപ്പറ്റി പൂർണ്ണ മൗനം പാലിക്കുകയാണ്, സി പി ഐയും മൗനം പാലിക്കുകയാണ്. മറിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മാധ്യമങ്ങളോട് സംസാരിക്കാൻ ഒരു ഏജൻസിയുടെ ആവശ്യമുണ്ടോ എന്ന ചോദ്യം മാധ്യമങ്ങൾക്ക് നേരെ തിരിച്ചു വെച്ചുകൊണ്ടാണ് മുഹമ്മദ് റിയാസും വി ശിവൻകുട്ടിയും ആർ ബിന്ദുവും അടക്കമുള്ള നേതാക്കന്മാർ ചോദിക്കുക, മന്ത്രിമാർ പറയുന്നത്. എന്നാൽ ആർ ബിന്ദുവിൻ്റെ ഈ പ്രതികരണത്തിലെ ഒരു വാചകം വളരെ ശ്രദ്ധേയമാണ്. ഇങ്ങനെയുള്ളൊരു തെറ്റായ കാര്യം ആരാണ് എഴുതി കൊടുത്തതെന്ന കാര്യം അന്വേഷിക്കണം. അതായത് അത് ഹിന്ദു തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങൾക്ക് തങ്ങളുടെ ലേഖിക്കൊപ്പം അഭിമുഖത്തിൽ പങ്കെടുത്ത ഈ പി ആർ ഏജൻസിയുടെ പ്രതിനിധിയാണ് പിന്നീട് വിളിച്ച് ഈ മലപ്പുറം ജില്ലയ്ക്കെതിരെ ദുർവ്യാഖ്യാനം ചെയ്യാൻ ഇടയാക്കുന്ന പരാമർശങ്ങൾ നൽകിയത്. അതും മുഖ്യമന്ത്രി നേരത്തെ സെപ്റ്റംബർ ഇരുപത്തൊന്നിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണെന്നും ഈ ഹിന്ദുവിന്റെ വിയോജനക്കുറിപ്പിലുണ്ട്. അപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമാണെന്നിരിക്കെ ഒരു ദുർബല പ്രതിരോധം തീർക്കൽ മാത്രമാണ് ഇപ്പോൾ മന്ത്രിമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രിമാർ ഒറ്റക്കെട്ടായി ഇതിനെ പ്രതിരോധിക്കുന്നുവെന്ന ഒരു ഭാഷ്യം, ഒരു പ്രതീതി ജനിപ്പിക്കാനുള്ള ശ്രമത്തിൽ കവിഞ്ഞതിന് എന്തെങ്കിലും ഫലമുണ്ടെന്ന് തോന്നുന്നുമില്ല.
ശരി, ആർ റോഷിപാൽ കൂടിയുണ്ട്. റോഷിപാൽ, ഇപ്പോൾ പ്രതിപക്ഷം ഈ വിഷയം ഏറ്റെടുക്കുകയാണ്, കേസെടുക്കാൻ വെല്ലുവിളിക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാവ്. അതേസമയം ഡി ജി പിക്ക് പരാതി നൽകുകയും ചെയ്യുന്നു യൂത്ത് കോൺഗ്രസ്. എങ്ങനെയാണ് ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി തന്നെ പ്രതിപക്ഷം മുന്നോട്ട് പോവുകയാണ്? ഇപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം ഇതിനകം വന്നു കഴിഞ്ഞു.
റോഷിപാൽ, കേൾക്കാമോ?
സ്മൃതി, പ്രതിപക്ഷം ഈ വിഷയം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒന്ന്, പ്രതിപക്ഷം അൻവറിനെതിരെയുള്ള ആയുധം നിയമസഭാ സമ്മേളനത്തിൽ അൻവർ ഉന്നയിച്ച ആയുധങ്ങൾ അത് ആരോപണങ്ങൾ ആയുധമാക്കി മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിക്കും സഭാ സമ്മേളനം. അതിനൊപ്പമാണ് ഇപ്പോൾ പുതുതായി വന്ന വിഷയം. അത് മുഖ്യമന്ത്രിയുടെ ആ അഭിമുഖത്തിൽ പരാമർശം അത് കത്തി നിൽക്കുമ്പോൾ അത് നിഷേധിച്ചുകൊണ്ട് പിന്നീട് വന്ന വാർത്താക്കുറിപ്പ് അടക്കം ഹിന്ദു ഒടുവിൽ ഇറക്കിയ വിശദീകരണക്കുറിപ്പ്, അതുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് വിവാദങ്ങൾ ആളിക്കത്തുന്നതും. പി ആർ കമ്പനി എന്ന വിഷയം ഉയർത്തി അത് ആർ എസ് എസുമായുള്ള ബാന്ധവമടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ അത് വളരെ വിശദമായി പ്രചരണത്തിന് ഉപയോഗിക്കുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നത്. ഒന്ന്, സഭാ സമ്മേളനത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ വിഷയം പ്രതിപക്ഷം ഈ സഭയിൽ തന്നെ ഇത് എത്തിക്കും. ഒന്ന്, ഇപ്പോൾ തന്നെ മലബാർ മേഖലയിൽ എല്ലാ സംഘടനകളും, ഈ സാമുദായിക സംഘടനകളും സർക്കാരിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞ ഒരു സാഹചര്യമുണ്ട്. ആ ഘട്ടത്തിൽ ഈ പി ആർ കമ്പനിയുടെ ഈ വിഷയം കൂടി ശക്തമായി ഉയർത്തും. പി ആർ കമ്പനിയും പാർട്ടിയുമായുള്ള ബന്ധമടക്കം ചേർത്തുകൊണ്ടായിരിക്കും ഇനി അങ്ങോട്ട് ആരോപണങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് പ്രധാനമായും ഉയരുക. ഏതായാലും എന്തിനാണ് ഈ പി ആർ കമ്പനി മുഖ്യമന്ത്രിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്ന ചോദ്യം ഒരു ഭാഗത്ത് ഉയർത്തുമ്പോൾ തന്നെ ഈ പി ആർ കമ്പനി തെറ്റായ വിവരങ്ങൾ അത് ഹിന്ദുവിന് നൽകിയതാണെങ്കിൽ കേസെടുക്കാത്തതിൻ്റെ കാരണമെന്നെന്ന ചോദ്യം അത് മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷം ചോദിക്കുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ പരാതി നൽകി ഡി ജി പിക്ക്. കലാപാഹ്വാനത്തിന് കേസെടുക്കണമെന്ന പരാതി കൂടി നൽകിയതോടെ സർക്കാർ പൂർണ്ണമായും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഒന്ന്, പ്രതിപക്ഷം ഉയർത്തുന്ന ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയില്ല. ഒപ്പം കേസെടുക്കുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. അത് ഹിന്ദു പത്രത്തിനെതിരെ ഒപ്പം പി ആർ കമ്പനിക്കെതിരെ കേസെടുക്കണമെന്ന രണ്ട് ആവശ്യങ്ങളാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ ഉയർത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിലൊക്കെ സർക്കാരിന്റെ നിലപാട് ഏറ്റവും നിർണായകമാണ്. മുഖ്യമന്ത്രി നൽകുന്ന മറുപടി അനുസരിച്ചായിരിക്കും പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങൾ. ഒന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷം എട്ടാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് നിയമസഭയിലേക്ക് അടക്കം മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് സംസ്ഥാന വ്യാപകമായുള്ള പ്രക്ഷോഭത്തിന്റെ നാളുകളായിരിക്കും, പ്രത്യേകിച്ച് ഈ സഭാ സമ്മേളന കാലയളവിൽ ഉണ്ടാവുക.
ശരി, അൻവർ കൊളുത്തിവിട്ട തീയാണ്, അത് ആളിപ്പടരുകയാണ്. പ്രതിപക്ഷം സമരമുഖത്തേക്ക് നീങ്ങുന്നു. മാത്രമല്ല, സഭാ സമ്മേളനം തുടങ്ങിയാണ് മറ്റന്നാൾ. സഭയ്ക്കകത്തും വലിയ പ്രതിഷേധവും പ്രതികരണങ്ങളും വരാനിരിക്കുന്നു.